Hello guys, welcome back. അപ്പൊ മാമന്റെ പണിക്ക് പോയി കുഞ്ഞു പട്ടി.
അതല്ല, ഇന്ന് നമ്മൾ മാമനൊക്കെ പണിയെടുക്കുന്ന സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. നമ്മളെ ഇവിടെ അടിച്ചിലാടിയിൽ വീജി ഒരു വീട് പണിയാനെടുത്തിട്ടുണ്ട്. അപ്പോൾ അയ്യോ, ഇവിടെയൊക്കെ വമ്പൻ അഴുക്കാണ് കേട്ടോ. അപ്പോൾ concrete കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വന്നതാണ്. ഇതെന്ത് വാർപ്പ വിച്ചൂടാ? എല്ലാവരും നല്ല അധ്വാനത്തിലാണ്. മഴയില്ലെങ്കിൽ ഇവിടെയൊക്കെ വെ- വെള്ളവും ചളിയൊക്കെ ഉണ്ടല്ലേ മേ? മഴ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് മഴയില്ലല്ലോ അല്ലേ? ഇവിടെ ഈ ചളിയൊന്നും അങ്ങനെ പോകത്തില്ല മേ?
ആ പോവാ പോകത്തില്ല.
പോവില്ല. ആ,
പഞ്ചായത്തിൽ ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തോ?
എന്നിട്ടും അവര് നോക്കണ്ടേ?
അതെ, പ- പഞ്ചായത്തിലാ.
ആ
ആ ആ പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ
അതെ അല്ലേ? ഇവിടെ അഴുക്ക് വെള്ളമൊക്കെ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഇവിടുത്തെ കിണറാട്ടോ. ചുറ്റും അഴുക്ക് വെള്ളാണ്. വെള്ളം കുടിക്കാൻ പറ്റുമോ അമ്മ?
ഇല്ല,
കുടിക്കാൻ പറ്റില്ല അല്ലേ?
തന്നെ കുടിച്ചോണ്ടിരുന്നേ.
ആ
പിന്നെ എന്നപ്പം ഈ ഇതിലൊക്കെ കക്കുച്ചിയും ഇതൊക്കെ വന്നിട്ട് ആ ആ അതിൽ
ആ വേസ്റ്റ് വെള്ളമൊക്കെ അതിലേക്ക് ഇറങ്ങുവാ അല്ലേ? ഓ ഓ അപ്പൊ ഇതിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അമ്മേ?
പറ്റത്തില്ല.
പഞ്ചായത്തിലൊക്കെ പറഞ്ഞിട്ട് എന്തേലും ചെയ്തൂടെ?
പറഞ്ഞു പറഞ്ഞ് തോറ്റ് മടങ്ങി.
അതെ അല്ലേ?
ആ
ആ, ഇവിടെ കൊറേ വീട്ടുകാരില്ലേ? എത്ര വീട്ടുകാരുണ്ടാവും അമ്മ ഇവിടെ?
എത്ര വീട്ടുകാരെ അറിയില്ല.
ആ ആ അപ്പൊ നിങ്ങളൊക്കെ കുടിക്കാൻ വെള്ളം, കുടിവെള്ളം എവിടുന്ന് എടുക്കുക?
കുടിക്കാൻ അവിടുന്ന് കൊണ്ടുവരും.
ആ, അപ്പുറ വീട്ടിൽ നിന്ന് അതോ വയലിന്നോ?
ആ വയലിന്നല്ല, അപ്പുറ വീട്ടിൽ നിന്ന്.
ആ ആ രാജു ചേട്ടാ ഒക്കെ.
ആ ആ
ആ ആ ആ ശരി. അയ്യോ, ഭയങ്കര അഴുക്കാണ് കേട്ടോ, ഭയങ്കര കഷ്ടമാണ് അല്ലേ?
ഭയങ്കര തന്നെ.
ഓ, ഇത് ഇതിപ്പം മഴ ഇല്ലാഞ്ഞിട്ട് ഇങ്ങനെ അല്ലേ?
ആ മഴക്കാലം എല്ലാം പോയി അങ്ങോട്ട് പോവും.
അപ്പൊ മഴക്കാലായി ഇതിലും അഴുക്കായിരിക്കില്ലേ മേ? അതെല്ലേ?
ആ
ആ, അപ്പൊ നടക്കാനൊക്കെ എന്നാ ചെയ്യും?
നടക്കാനോ ഒക്കെ അതിൽ തന്നെ നടക്കുന്നു.
അതെല്ലേ?
ആ
ഓ, ചളി കൂടെ കുഞ്ഞു പിള്ളേരൊക്കെ ഇവിടെ ഇല്ലേ?
ഉം
ഓ, ബുദ്ധിമുട്ടാണ്. എനിക്ക് കിണറ്റിലേക്ക് എത്തി നോക്കാനൊരു പേടി.
അത്
എന്താട്ടോ, വെള്ളമൊക്കെ കാണാനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇതിൽ വേസ്റ്റ് വെള്ളം വീഴുന്നുണ്ട്. ഇങ്ങോട്ട് വരണ്ട, അടിപൊളിയല്ല മോനെ, വീഴല്ലേ എടാ, അതിലേക്ക് വീഴല്ലേ.
അടിപൊളിയല്ലേ?
അമ്മേന്റെ വീട് ഈ കാണുന്നല്ലേ അമ്മേ?
ഇതല്ല, ഇത് നാത്തൻ്റെ.
ആ അതെ അല്ലേ?
ആ, ഇത് ഞങ്ങളാ.
ആ ഹാ ആ ആ അതെ അല്ലേ?
ആ,
അമ്മേന്റെ പേരെങ്ങനെ?
ബിന്ദു.
അപ്പൊ ഇപ്പൊ വീട് പണിയുമ്പോ എവിടെയാ നിക്കുന്നേ?
ആ പണിയുമ്പോ അവിടെ.
അപ്പ അപ്പുറ ഭാഗത്ത്.
ആ, പുറത്ത്.
ആ ആ ഹാ. ഇവിടെ കുറേ വീട്ടുകാരുണ്ട് കേട്ടോ.
അടിപൊളിയായിട്ടുണ്ടല്ലോ. പച്ച നിറഞ്ഞിട്ട് ഒരു പട്ടി.
ടോട്ടൽ എത്ര പേരുണ്ടെന്ന് എനിക്കും അറിയത്തില്ല.
ഇതെന്ത് സാധനം? ഓഹോ, പുഴുകള്. നോക്ക്, ബാക്ടീരിയ. കൊതുകിന്റെ സാധനങ്ങളാ, കൊതുകിന്റെ കുഞ്ഞുങ്ങൾ, കൊതുകിന്റെ കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ ബാക്ടീരിയ.
ആ കൊതുകിന്റെ സാധനങ്ങളെ മോനെ ഇതേ. അയ്യോ, ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലേ ഇതുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വേഗം ആ അസുഖം വരില്ലേ?
ഭയങ്കര.
കുഞ്ഞന്മാരെ എണീക്ക് എണീക്ക്, അവിടുന്ന് എണീക്ക് കുഞ്ഞ.
ഒരു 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 കുഞ്ഞ് കൊതുകിന്റെ കുട്ടി ഞങ്ങളെ നോക്കി, എന്നെ നോക്കി.
ആ പോ. ഭക്ഷണമൊക്കെ കഴിച്ചോ അമ്മേ?
ഓ.
കഴിച്ചോ?
അവിടുന്ന് കാണാൻ പറ്റുമോ? അവിടെ കണ്ടോ?
അവര് concrete ചെയ്യുന്നിടത്തേക്ക് നോക്കി. ആ നമുക്ക് വീട് പണിയൊക്കെ കഴിഞ്ഞ് പെയിന്റിംഗ് ഒക്കെ കഴിയുമ്പം വീണ്ടും വന്ന് വീഡിയോ എടുക്കാം കുഞ്ഞന്മാരെ കേട്ടോ.
പക്ഷെ ഇത് പേജിക്കല്ല, പേജിക്കല്ല.
ഏ അല്ല, ഇപ്പല്ല, എല്ലാ പണിയും കഴിയുമ്പോ.
തേനീച്ചന്റെ കൂടാ. തേനീച്ചന്റെ കൂടാ.
വല്ലാത്ത കഷ്ടപ്പാടാണല്ലേ മാമനൊക്കെ പണിയെടുക്കാന്.
നേരത്തെ വെള്ളമില്ലായിരുന്നു, ഇപ്പത്തെ വെള്ളം, നേരത്തെ വെള്ളമുണ്ട്, ഇപ്പത്തെ വെള്ളമില്ല. നോക്ക്, അത് നോക്ക്, കറണ്ടടിക്കും.
ആ കിണറ്റിലെ വെള്ളം കോരിയിട്ടാണല്ലേ നിങ്ങള് മിക്സ് ചെയ്യാൻ എടുക്കുന്നേ?
ഞങ്ങൾ തിരിച്ചു പോവാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടോ?
വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോകുക.
പട്ടി നിന്റെ അടുത്ത് തന്നെ.